ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വയോജന സംഗമം തണൽ സംഘടിപ്പിച്ചു.
This news is brought to you by.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിന്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിന്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വയോജന സംഗമം തണൽ സംഘടിപ്പിച്ചു. പാലാവയൽ സെന്റ് ജോൺസ് ദേവാലയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു.
വയോജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന തണൽ സംഗമ തണൽ നമ്മളുടെ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടുകൂടി വയോജന സംഗമങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. പഞ്ചായത്തിനെ വിവിധ മേഖലകളായി തിരിച്ചുകൊണ്ട് കമ്പല്ലൂർ, കടുമേനി, ചിറ്റാരിക്കാൽ, ഈട്ടിത്തട്ട്, പാലാവയൽ, തയ്യേനി എന്നീ ആറ് മേഖലകളായി തിരിച്ച് ആ പ്രദേശത്തുള്ള ആളുകളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആണ് തണൽ എന്ന പരിപാടി നടത്തുന്നത്. ആദ്യ വർഷം തണൽ എന്ന പ്രോഗ്രാം നടത്തുമ്പോൾ ലഭിച്ച സ്വീകാര്യതയും അവിടെ വന്ന മാതാപിതാക്കളുടെ അഭിപ്രായവും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം തുടരുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. വർഷത്തിൽ ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു ഹോളിൽ ഒന്നിച്ചുകൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വർത്തമാനം പറഞ്ഞ് പങ്കു പങ്കുവെച്ച് കുറച്ച് കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് ഒരു ഭക്ഷണവും കഴിച്ച് പിരിയുക വലിയൊരു കാര്യമൊന്നുമല്ലായിരിക്കാം, പക്ഷേ മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ന് പല വീടുകളിലും മക്കൾ, പണ്ടൊക്കെ ഒരുപാട് മക്കൾ ഓടിക്കളിച്ചിരുന്ന വീടുകളിൽ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പോലും ആളുകളില്ലാത്ത അവസ്ഥ പല വീടുകളിലും ഉണ്ട്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കുറച്ച് ആളുകൾ വയോജനങ്ങൾ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സമൂഹത്തിൽ എപ്പോഴും എന്നും സാന്നിധ്യമായിരിക്കുന്ന ആളുകളാണ്.
വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അധ്യക്ഷത വഹിച്ചു.
കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യുവാനായിട്ട് നമ്മുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, തണൽ എന്ന പ്രോഗ്രാം നിങ്ങൾക്ക് ഏവർക്കും ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ആ, എണ്ണം നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, പാലാവയലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് മൂന്ന് വാർഡുകളുടെ പ്രോഗ്രാമാണിത്. തയ്യേനിയിൽ ഇനി അടുത്തത് അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കടുമേനിയിലും കമ്പല്ലൂരും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെയൊക്കെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, തണൽ എന്ന പ്രോഗ്രാം വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെ സം- ആ, സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരു ആ, ദിവസമായിട്ട് ഈ തണൽ പ്രോഗ്രാം മാറുന്നുവെന്ന് നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കാണുന്നതാണ്.
സെന്റ് ജോൺസ് ദേവാലയ വികാരി ഫാദർ ജോസ് മാണിക്കത്താഴെ, വികസനകാര്യ standing committee chairman K K Mohanan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മേഴ്സി മാണി, പഞ്ചായത്ത് അംഗങ്ങളായ തേജസ് ഷിൻഡോ, P B Balachandran, panchayat secretary V Jagadeesh, senior citizen forum Palavayal unit president Devasya Narimattam, Chittarikkal കുടുംബാരോഗ്യ കേന്ദ്രം health inspector P S Stanley എന്നിവർ പ്രസംഗിച്ചു. ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി അനുപ്രസാദ് ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
നയിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം വഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഷുഗറിൻ്റെ ഒരു മരുന്ന് മേടിക്കാൻ വരുവാണെങ്കിൽ, നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണെങ്കിൽ ഒരു മാസം വന്നു കഴിഞ്ഞാൽ പേഷ്യൻസ് കുറവാണെന്ന് പറഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് മാസത്തേക്ക് വരില്ല. അങ്ങനെ ചെയ്യരുത്. എല്ലാ മാസവും കൃത്യമായിട്ട് നിങ്ങൾ ഹോസ്പിറ്റൽ, അതായത് ഷുഗറിന്റെ കേട്ടിട്ടുണ്ടാവും, എവിടെ നോക്കിയാലും ഇപ്പം ക്യാൻസറാണ്. പണ്ടത്തെ ഒരു കാലത്തെ അപേക്ഷിച്ച് ക്യാൻസറിൻ്റെ ഒരു കൂടുതൽ ഇപ്പോൾ കാണുന്നുണ്ട്. അത് കൂടുതലായിട്ട് നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനെൻ സ്വന്തമാക്കും.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and nine kilometers away from the Bangalore City Railway Station and four kilometers away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.